ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഗൂഢശ്രമങ്ങളെ തിരിച്ചറിയുക, വെളിച്ചം സംഗമം. കേരളത്തിൽ ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കാനുള്ള അധികാര കേന്ദ്രങ്ങളുടെ ഗൂഢശ്രമങ്ങളെ തിരിച്ചറിയണമെന്ന് I S M എടത്തനാട്ടുകരയിൽ സംഘടിപ്പിച്ച വെളിച്ചം സംഗമം അഭിപ്രായപ്പെട്ടു. സംഗമം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്ന സംവിധാനം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഖുർആൻ ചരിത്രഭൂമിയിലൂടെയുള്ള സഞ്ചാരം ഈജിപ്തിലൂടെ, ഇറാഖിലൂടെ, ഇറാനിലൂടെ, അങ്ങനെ സിറിയയിലൂടെ. നമ്മൾ ഖുർആനിൽ പ്രതിപാദിക്കുന്ന പ്രവാചകന്മാരുടെ അധികവും ഈ പ്രദേശങ്ങളിലാണ്. ആദം നബി തൊട്ട് ഇബ്രാഹിമി പരമ്പരയിലെ മറ്റു പ്രവാചകന്മാർ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങൾ ഇന്നത്തെ കാലത്ത് ഗവേഷണം നടത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഖുർആനിലുള്ള സൂചനകളുണ്ട്. ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് ഇന്ന ഇന്ന പ്രവാചകന്മാരുടെ പ്രവർത്തന കേന്ദ്രം അവിടെയായിരുന്നു. അത് മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പ്രവർത്തന മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കറിയാം. മക്കയിൽ, മദീനയിൽ, ഇതിന്റെ പരിസരങ്ങളും ഒക്കെ. അപ്പൊ എങ്ങനെ പ്രവാചകന്മാരുടെ ജീവിതത്തെ കുറിച്ച്, അവിടെ ഉണ്ടായിരുന്ന വിവിധ തരത്തിലുള്ള സമൂഹങ്ങളെ കുറിച്ച് ഒക്കെയുള്ള പഠനം നാം. അപ്പൊ ഇതൊക്കെ ഒരു ഇബാദത്ത് തന്നെയാണ്. സത്യം കണ്ടെത്താനുള്ള, അള്ളാഹുവിനെ കൂടുതൽ അറിയാനുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഖുർആൻ പഠനം എന്ന് പറയുന്നത്. ആ ഖുർആൻ പഠനത്തിന് സന്നദ്ധമായി വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി വിവിധ ക്ലബ്ബുകളിലൂടെ ഖുർആനെ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്ന വിവിധ പ്രായക്കാരായ സഹോദരിമാരും സഹോദരങ്ങളുമാണ് ഇവിടെ ഒന്നിച്ചു ചേർന്നിട്ടുള്ളത്. നിങ്ങൾ നടത്തുന്നത് ഒരു വലിയ യജ്ഞമാണ്, ഏറെ പവിത്രമായ ഒരു യാത്രയാണ്. ഞാനിവിടെ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് വരുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെല്ലാം കൂടി ഒന്നിച്ചു കൂടിയ ഒരു ചടങ്ങ്, ഇതൊക്കെ അനുഗ്രഹീതമായ ചടങ്ങാണ്. ആ ചടങ്ങിൽ അതിന്റെ ഒരു സൗരഭ്യം പകരുക എന്നുള്ളത് മാത്രമാണ് എന്റെ ഈ വരവിന്റെ ഉദ്ദേശം. എന്നേക്കാൾ കനപ്പെട്ടത് ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ. അവർ കൃത്യമായി ഖുർആൻ പഠിച്ച് അതിൽ തഫ്സീർ അനുസരിച്ച് നിങ്ങളുമായി സംസാരിക്കുന്നു, സംവദിക്കുന്നു. അപ്പൊ അതിനാണ് നമ്മൾ കൂടുതൽ സമയം നൽകുന്നത്. ഞാൻ ഈ ചടങ്ങിന്റെ സൗരഭ്യം നുകർന്നുകൊണ്ട് ഇവിടെ സംഘാടകർ ആവശ്യപ്പെടുന്ന ഈ അനുഗ്രഹീതമായ കൂട്ടായ്മയെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
വെളിച്ചം ചെയർമാൻ എം അബ്ദു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംഗമത്തോടനുബന്ധിച്ച് മണ്ഡലം യൂണിറ്റി വളണ്ടിയേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് നേടിയവരെയും വെളിച്ചം പരീക്ഷാ വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
Naushad Madani Kakkavayal, Muhsina Pathanapuram, Jaseer Ansari, Noufal Hadi, Fukkar Ali, C Rasheed master, Hamza T P, Ansar T P, Ashiq Azhari എന്നിവർ സംസാരിച്ചു. അബ്ദുള്ള പടക്കുണ്ടിൽ, ഹംസ പാറക്കോട്ട്, ഉബൈദ് മാസ്റ്റർ, ഉബൈദുള്ള ഫാറൂഖി, നാസർ മദനി, സക്കീർ മാസ്റ്റർ, സൈനബ ഷറഫിയ, റൌസീന ടീച്ചർ തുടങ്ങിയവർ സംബന്ധിച്ചു.